എല്ലാവർക്കും Siyu's Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് പ്രൊക്യൂർമെൻറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 4000 മുതൽ 4500 ദിറംസ് വരെയാണ്. മിനിമം 2 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0565029466 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്ട്സ് ചെയ്യുക. ദുബായിലെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഫ്രൂട്ട് കാർവിംഗ് ആർട്ടിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ reshma@venele.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ അൽറായൽ കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് പ്രോസസ്സെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. Cash management, credit, data entry, reporting, reconciliation, settlement, supporting documentation ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല പരിജ്ഞാനമുണ്ടായിരിക്കണം. വാറ്റ് ഫയലിംഗ് നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം 7 മുതൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അറബിക്, ഇംഗ്ലീഷ് എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ഡിഗ്രി ഉണ്ടായിരിക്കണം. മൈക്രോസോഫ്റ്റ് ഓഫീസും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ jasmine@alroyal.com എന്ന ഇമെയിൽ ഐഡിയിലോ hr@alroyal.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ സീനിയർ അക്കൗണ്ടൻറ്റ് ആപ്ലിക്കേഷൻ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം CV അയക്കാൻ.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. നല്ല ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 3000 ദിറംസാണ്. താല്പര്യമുള്ളവർ 0523116486 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് വഴി ചോദിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് സാൻഡ്വിച്ച് മേക്കറുടെയും ടീ മേക്കറുടെയും 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0553068713 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Civil engineer, mechanical engineer, document controller, QS and QC engineer, safety officers, material engineer, estimation engineer ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത്. വളരെ നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. GCCയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ amalr9441@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Fire alarm technician, electrical technician, fire fighting pipe fitters, pipe fitters helpers ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള സാലറി 1400 മുതൽ 1700 ദിറംസും ഹെൽപ്പേഴ്സിൻ്റെ സാലറി 900 മുതൽ 1000 ദിറംസുമായിരിക്കും. 8 മണിക്കൂർ ഡ്യൂട്ടിയും 1 മണിക്കൂർ ലഞ്ച് ടൈമും ആയിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസത്തെ ഓഫ് ഉണ്ടായിരിക്കും. ഓവർ ടൈമും ഉണ്ട്. താല്പര്യമുള്ളവർ 0564851795 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാൻ ലക്കി സെൻറ്ററിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ കം ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മിനിമം 2 വർഷത്തെങ്കിലും ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0523036659 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലും ഷാർജയിലുമുള്ള ബ്രാഞ്ചുകളിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 2 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദുബായ്, ഷാർജ എന്നീ സ്ഥലങ്ങളിലുള്ള റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0543691519 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലുള്ള ഒരു സ്കൂളിലേക്ക് ഹെവി ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് നമ്പർ 6 ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സാലറി 2800 ദിറംസ് ഉണ്ടായിരിക്കും. അക്കോമഡേഷൻ ഇല്ല. സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയിരിക്കും. താല്പര്യമുള്ളവർ 0553453472 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായ് കിസൈസിലുള്ള ഒരു സ്റ്റാർ ഹോട്ടലിലേക്ക് വെയിറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 4 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. സാലറി 1000 ദിറംസും അക്കോമഡേഷനും ഫുഡും ഇൻഷുറൻസും ഉണ്ടായിരിക്കും. അതിന് പുറമെ ഏകദേശം 250 രൂപ മാസം ടിപ്പും കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ 0406029494 എന്ന നമ്പറിലോ 0559320880 എന്ന നമ്പറിലോ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിക്ക് സ്റ്റീൽ സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് പ്രധാനമായും നോക്കുന്നത്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers.focustech@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0589821155 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു ജനറൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹൈജീനിക് പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അറബിക്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഒരു വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസും വേണം. സാലറി 1500 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പരായ 8086884060 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് RN നേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DHA licence ഉള്ളവരെയാണ് നോക്കുന്നത്. ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ്. അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ 0557871228 എന്ന നമ്പറിൽ CV അയക്കുക. ദുബായ് ദേരയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ, എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. സാലറി 1600 മുതൽ 2000 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ 0567452508 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ അൽ ഔത്താൻ കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. അടുത്തത് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി. മിനിമം 5 വർഷത്തിൽ കുറയാതെയുള്ള UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി 6000 ദിറംസ് ആണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. UAE driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലോ അല്ലെങ്കിൽ MEPയിലോ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്.
വളരെ നല്ല പാക്കേജാണ്. അതുകൂടാതെ വിസ, അക്കോമഡേഷൻ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ alawtanmep@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് ജബലലി ഫ്രീ സോണിലുള്ള ഒരു കമ്പനിയിലേക്ക് അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2000 ദിറംസാണ്. ഫുഡും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനൊന്നും ഉണ്ടായിരിക്കത്തില്ല. താല്പര്യമുള്ളവർ 0583021921 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ മൊഹല്ലയിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ തയ്യാറുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. തയ്യൽ ജോലികൾ നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0525971653 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി 2500 ദിറംസ് ആണ്. അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ hometools45@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0564080655 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു വാട്ടർ കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ, ഡ്രൈവർ, ഹെൽപ്പർ ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0558623325 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെൽഡറുടെ 4 വേക്കൻസിയും ഇലക്ട്രീഷ്യൻ്റെ 3 വേക്കൻസി, ഫയർ അലാറം ടെക്നീഷ്യൻ്റെ 2 വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. വർക്ക് ലൊക്കേഷൻ അലൈനിലാണ്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവർ 0502030815 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള പ്ലാസ്റ്റിക് ഫാക്ടറി കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അജ്മാൻ, ഷാർജ തുടങ്ങിയ സ്ഥലങ്ങളിലെ റൂട്ടെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0563667489 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. റാസൽ ഖൈമയിലുള്ള സലൂണിലേക്ക് ഒരു ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നന്നായി ഹെയർ ഡ്രസ്സിംഗ് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. പുതിയ മോഡലെല്ലാം ചെയ്യുന്ന ഒരാളിനെ വേണം. താല്പര്യമുള്ളവർ 0506800581 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. അതും UAE experience ആണ് ചോദിച്ചിട്ടുള്ളത്. അലുമിനിയത്തിലുള്ള എല്ലാ വർക്കുകളും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0508483852 എന്ന നമ്പറിലോ 0504495669 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.